അപ്പോൾ നമ്മളെ kurishumala തീർത്ഥാടന യാത്ര ഇവിടെ ആരംഭിച്ചു. നമ്മൾ കയറി തുടങ്ങിയതേ ഉള്ളൂ. നമ്മൾ ആദ്യത്തെ കുരിശ് ദാ കണ്ടു. ആദ്യത്തെ കുരിശ് മൊത്തം അതെ, എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നത്. കുരിശുകൾ ഗൈസ്. കുറേ നേരത്തെ അശ്രാന്ത പരിശ്രമത്തിന് ശേഷം ദാ നമ്മൾ എത്തി. എവിടെയോ എത്തി, അല്ല എവിടെയല്ല, മേളിൽ ഗൈസ്. അങ്ങനെ ഞങ്ങൾ മേളിലെത്തി ഗൈസ്.
നാഥൻ നിനക്ക് കൃപ അതിലേറെ ദീർഘകാലം അവന്റെ നിറവും മാറ്റാനാവുകയില്ലെങ്കിൽ.
ഗൈസ്, അപ്പൊ നമ്മൾ മല ഇറങ്ങി താഴെ എത്തിയതാ ഇവിടെ വിശ്രമിക്കുകയാണ്. വിശ്രമം. ഞങ്ങള് ആ, ഇത്ര സേഫ് ആയിട്ട് കൊണ്ടുപോയി തിരിച്ചെത്തിച്ചു. ആന്റി അങ്ങനെ ഞങ്ങൾ മല കേറിയിട്ട് ദാ തിരിച്ചിറങ്ങുവാണ്. കേറിയ ടൈം വന്നിട്ട് എത്ര മണിക്ക് കയറി? പറ പറ. ഏ അപ്പൊ പതിനൊന്ന് സംതിങ്, പന്ത്രണ്ട് ആ ഒരു ടൈമില്. ഇപ്പോ ടൈം ഒരു നാല് അര ആയി കാണും. അപ്പോ സി എസ് ഐ കൂട്ടം നിന്നതിൽ ഈ വർഷത്തെ മലയാറ്റൂർ തീർത്ഥാടനം അങ്ങനെ ഇവിടെ അവസാനിച്ചു. ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് ഞങ്ങളെ സേഫായിട്ട് മല കയറ്റി ഇറക്കിയ ചേട്ടന്മാർക്കൊരു ബിഗ് സല്യൂട്ട്. Oh my God. Video.